ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Queens Gallery-യിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് yoak വെച്ചിട്ടുള്ള ഒരു ഫ്രോക്കാണ് വെട്ടുന്നത്. ഫ്രോക്കല്ല, ഒരു ടോപ്പ്, yoak വെച്ച് തയ്ക്കുന്ന ഒരു ടോപ്പായിട്ട് വെട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവ് എന്ന് പറയുന്നത് മുപ്പത്തി നാല് ഇഞ്ചാണ് ചെസ്റ്റ് അളവ്, ഇറക്കം ഒരു നാൽപ്പത് ഇഞ്ചാട്ടോ. അപ്പോൾ ഇതെങ്ങനെ വെട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഫസ്റ്റ് മുപ്പ പന്ത്രണ്ട് ഇഞ്ചാണ് യോക്കിൻ്റെ അളവ് വേണ്ടത്. അപ്പോൾ നമ്മൾ ആ പന്ത്രണ്ട് ഇഞ്ച് ആദ്യം അടയാളപ്പെടുത്തി കൊടുക്കുക. പന്ത്രണ്ട് ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പോട് ചേർത്ത് വേണം കേട്ടോ നമ്മൾ മാർക്ക് ചെയ്യാനായിട്ട്. ഒരു ഇഞ്ച് മതി, രണ്ട് ഇഞ്ചൊന്നും നമ്മൾ ഇടണ്ട. മുകളിൽ ഒരു അര ഇഞ്ചും താഴെ ഒരു അര ഇഞ്ചും പോകാൻ പാകത്തിന് അങ്ങനെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം ദാ ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് മടക്കി കൊടുക്കണം. ഇതുപോലെ മടക്കിയതിന് ശേഷം അപ്പോൾ നമ്മൾ ആദ്യം സിംഗിൾ ലൈനായിട്ടാണ് മടക്കിയേക്കുന്നത്. നേരെ നിവർത്തിയിട്ട് രണ്ട് ഒറ്റ ഫോൾഡിൽ മടക്കിയേക്കുമായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ പന്ത്രണ്ട് ഇഞ്ച് നമ്മുടെ ഇറക്കം അടയാളപ്പെടുത്തി കൊടുത്തത് യോക്കിൻ്റെ. അതിന് ശേഷം നമ്മൾ അത് രണ്ടായിട്ട് വീണ്ടും ഒന്നും കൂടി മടക്കി. ഇപ്പോൾ നമുക്കിത് നാല് ഫോൾഡായിട്ടുണ്ട് കേട്ടോ. ഇനി ആണ് നമ്മൾ ഇതിനകത്ത് ബാക്കി നെക്കും കാര്യങ്ങളൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും അത് മറന്നു പോകരുത്. അത് സിംഗിളായിട്ട് വേണം നമ്മൾ തുണി മടക്കിയിടാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ സാധാ പോലെ അളവുകളൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതായത് ഫ്രണ്ട് നെക്ക് ആറിഞ്ചും ബാക്ക് നെക്ക് നാലിഞ്ചും പിന്നെ ഷോൾഡർ നാലിഞ്ച്, ആം ഹോള് എട്ടിഞ്ച്, അത് ഇത്രയും കാര്യങ്ങളാണുള്ളത്. അത് അപ്പം നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ ലെങ്തി ആയിട്ടുള്ള തുണിയൊക്കെ എടുക്കുമ്പോൾ ഒരിക്കലും വട്ടത്തിൽ മടക്കരുത്, നീളത്തിൽ ഒരു ഫോൾഡ് മടക്കുക. അതിന് ശേഷം അതിനെ നമുക്ക് ആവശ്യമുള്ള വണ്ണം എടുത്തിട്ട് ആ വണ്ണത്തിനനുസരിച്ച് രണ്ടായിട്ട് മടക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. എങ്കിലാണ് നമുക്ക് തുണി വേസ്റ്റ് ചെയ്യാതെ കിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ആം ഹോൾ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോൾ എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തി. പിന്നെ നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ് ഒൻപതര ഇഞ്ചാണ്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് പതിനൊന്ന് പതിനൊന്നര ഇഞ്ച് നമ്മൾ ചെസ്റ്റിൻ്റെ അളവ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്നര ഇഞ്ച് കുഴിച്ച് വെട്ടി നമ്മൾ നമ്മുടെ ആം ഹോൾ കർവും അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി താഴത്തേക്ക് നമുക്കിവിടെ ഇറക്കം നോക്കണം, പതിമൂന്ന് ഇഞ്ച് തന്നെ ഉണ്ടോ എന്ന് നമ്മൾ നോക്കുക. അതിനുശേഷം താഴെ നമ്മുടെ ആം ഹോൾ അടയാളപ്പെടുത്തിയിരിക്കുന്ന അവിടെ നിന്നും ഒരു ഇഞ്ച് അകത്തേക്ക് തള്ളി ദാ ഇതുപോലെ ചെരിച്ച് വേണം നമ്മൾ വരച്ചു കൊടുക്കാൻ. നേരെ വെട്ടരുത്, ചെരിച്ച് വേണം വരച്ചു കൊടുക്കാൻ. വര വെട്ടുമ്പോൾ ഒരു അര ഇഞ്ച് മുകളിലോട്ട് കയറ്റി ഇതാ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വേണം വെട്ടിയെടുക്കാനും കേട്ടോ. അത് നമുക്ക് തയ്ക്കുമ്പോൾ ഒരു ഫിനിഷിങ് ലെവൽ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ cutting കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ബോഡി പാർട്ടിൽ മാത്രം ലൈനിങ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനിതാ ഇതുപോലെ ഒരു ലൈനിങ്ങിൻ്റെ തുണിയെടുത്ത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ഞാൻ മടക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ലൈനിങ്ങിൻ്റെ തുണിയൊന്നും ഞാൻ വേറെ എടുത്തില്ല കേട്ടോ. പിന്നെ ലൈനിങ്ങിൽ നമ്മൾ വെച്ച് വെട്ടുമ്പോൾ അര ഇഞ്ച് തള്ളിയിട്ടിട്ട് വേണം കേട്ടോ വെട്ടാൻ. അല്ലെങ്കിൽ നമ്മൾ മറിച്ചടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ലൈനിങ്ങിൻ്റെ തുണി നമുക്ക് തികയാതെ വരും. അപ്പം അര ഇഞ്ച് എപ്പോഴും തള്ളിയിട്ട് വേണം നമ്മൾ ലൈനിങ് വെട്ടിയെടുക്കാനായിട്ട്. അപ്പം നമ്മൾ ബോഡി പാർട്ടിന് മാത്രമാണ് ഈ ലൈനിങ് വെട്ടുന്നുള്ളൂ. അപ്പോൾ ലൈനിങ്ങിൻ്റെ തുണി നമ്മൾ വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി പീസിൻ്റെ എല്ലാ ഇടപാടും കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവ് വെട്ടാം. അപ്പോൾ സ്ലീവിൻ്റെ ഇറക്കം പതിനാറ് ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്.
വണ്ണം ഏഴ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. താഴെ പത്ത് ഇഞ്ചാണ് നമുക്ക് ആവശ്യം. പതിമൂന്ന് ഇഞ്ച് എനിക്ക് വേണം, കാരണം ഞാൻ പഫ് സ്ലീവാണ് വെക്കണേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കിട്ടിയ ഫുൾ ലെങ്ത്തും എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ സാധാ അടയാളപ്പെടുത്തും പോലെ തന്നെ എല്ലാം അടയാളപ്പെടുത്തി താഴോട്ട് മൂന്നിഞ്ച് മാർക്ക് ചെയ്തു. അതിനകത്തേക്ക് നമ്മുടെ ഇതാ ഷേപ്പ് ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുത്തു. അതിനുശേഷം സൈഡ് വരച്ച് ഇനി നമ്മൾക്കത് ഒന്ന് വെട്ടി എടുക്കാം. പഫ് സ്ലീവ് ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഫുൾ ലെങ്ത്തും എടുത്തത് കേട്ടോ. അടിയിൽ പത്തിഞ്ചിന് പകരം പതിമൂന്ന് ഇഞ്ച് എടുത്തത് പഫ് സ്ലീവ് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അപ്പോൾ നമ്മുടെ സ്ലീവും വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബോഡി പാർട്ടും കഴിഞ്ഞു, സ്ലീവും കഴിഞ്ഞു. അപ്പോൾ അതിനകത്ത് ഞാനിപ്പോൾ ഇതാ പഫ് വെക്കാനുള്ളൊരു മൂന്നിഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പീസ് വെട്ടിയെടുക്കാം. അപ്പോൾ അംബ്രല്ലയാണ് നമ്മൾ വെട്ടുന്നത്. അപ്പം നമുക്ക് ഈ തുണിയൊന്ന് ഷേപ്പ് മടക്കിയിട്ടിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് വെട്ടി നേരെയാക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ തുണി നമ്മൾ നേരെ ഒറ്റ ഫോൾഡായിരുന്നു മടക്കിയിട്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് നാലായിട്ട് ഫോൾഡ് ചെയ്യണം. നാലായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് കോണിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. എങ്കിലാണ് നമുക്ക് അംബ്രല്ല കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ നല്ല അംബ്രല്ല നല്ല വിരിവിൽ നല്ല ഫോൾഡ് ഫോൾഡായിട്ട് ഇങ്ങനെ മടങ്ങി മടങ്ങി കിടക്കണം എന്നുണ്ടെങ്കിൽ നാലോ എട്ടോ ഒക്കെ ആയിട്ട് നമുക്ക് മടക്കിയിടാം. അപ്പോൾ എനിക്കിപ്പോൾ ഈ തുണി നാലിഞ്ചായിട്ടാണ് നാല് മടക്കായിട്ടാണ് ഇടാൻ കിട്ടിയിട്ടുള്ളൂ. രണ്ട് മടക്കിലിട്ടിട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു മടക്കൊന്നുമില്ലാതെ ഒറ്റ ലെവലിൽ ഇങ്ങനെ ഒഴുകി അങ്ങോട്ട് കിടക്കും. അപ്പം നമ്മൾ എത്രത്തോളം ഫോൾഡ് ചെയ്ത് മടക്കുന്നോ അത്രത്തോളം നമ്മുടെ സ്കേർട്ടിന് ഇങ്ങനെ ഒരു നല്ല ഒരു വിരിവ് പോലെ ഞെറിവ് പോലെയൊക്കെ കിടക്കും. അപ്പം പിന്നെ നമുക്ക് താഴത്തേക്ക് ഇതിൻ്റെ ഇറക്കം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. എനിക്കപ്പോൾ ഇനി വേണ്ടത് നമ്മൾ പതിമൂന്ന് ഇഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ, ഫുൾ ലെങ്ത് ആയിരുന്നു കേട്ടോ ഞാൻ മു നാൽപ്പത് ഇഞ്ച് പറഞ്ഞത്. പിന്നെ നമുക്ക് സ്കേർട്ട് എത്രത്തോളം ഇറക്കം വേണോ അത്രയും നമുക്ക് ആ സ്കേർട്ട് പാർട്ടിൻ്റെ ഇറക്കം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു മുപ്പത്തി അഞ്ച് ഇഞ്ച് മുപ്പത്തെട്ട് ഇഞ്ച് എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മുകളിൽ അടയാളപ്പെടുത്തുമ്പോൾ നമ്മുടെ വേസ്റ്റിൻ്റെ അളവ് എത്രയാണോ അതിൻ്റെ പകുതി വേണം. അതായത് അതിൻ്റെ എത്ര ഫോൾഡാണ് നമ്മൾ തുണി മടക്കിയിട്ടേക്കണത് അതേ ബൈയാണ് നമ്മൾ മുകളിൽ വെട്ടി കൊടുക്കേണ്ടത്. അതായത് ഇപ്പോൾ എനിക്ക് മുപ്പത്തി ആറ് ഇഞ്ചാണ് വേസ്റ്റ് അളവ് വേണ്ടത്. അപ്പോൾ മുപ്പത്തി ആറ് ഇഞ്ചിൻ്റെ എട്ടിലൊന്ന് എത്രയാണെന്ന് വെച്ചാൽ അതാണ് നമ്മൾ മുകളിൽ അരവണ്ണത്തിൻ്റെ അവിടെ വെട്ടി കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ അവിടെ അങ്ങനെ വെട്ടി മാറ്റിയിട്ടുണ്ട്. ആ കോണായിട്ടുള്ള പീസ് അവിടെ വെട്ടി മാറ്റിയില്ലേ, അത് അതാണ് നമ്മുടെ അരവണ്ണം. പിന്നെ എപ്പോഴും നമ്മൾ വെട്ടുമ്പോൾ അരയിഞ്ച് കുറച്ച് വേണം വെട്ടിയെടുക്കാൻ. കാരണം നമ്മൾ വെട്ടൽ അധികമായി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാവാടയ്ക്ക് പിന്നെ നമ്മൾ എന്താ പറയുക നെറിവ് ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഒറ്റ ഫോൾഡിൽ നമുക്ക് നെറിവിടാതെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അരവണ്ണത്തിന് എപ്പോഴും ഒരു ഇഞ്ചോ അല്ലെങ്കിൽ അര ഇഞ്ചോ കുറച്ച് വേണം വെട്ടിയെടുക്കാൻ. വെട്ടിയതിന് ശേഷം നമ്മുടെ മുകളിൽ yoak ഭാഗം ഈ സ്കേർട്ടിൻ്റെ മുകൾ ഭാഗത്ത് വെച്ച് അളന്ന് നോക്കി അളവ് കുറവാണോ എന്ന് നോക്കുക. അളവ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അന്നേരം വെട്ടിക്കൊടുക്കാം. അളവ് കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, പിന്നെ നമ്മളത് ഞെറിവിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് അംബ്രല്ല ഫ്രോക്ക് എന്നുള്ളത് ഞെറിവിട്ടുള്ള നമ്മുടെ ഫ്രിൽ ഫ്രോക്കായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് നമ്മുടെ വേസ്റ്റ് അളവ് എത്രയാണോ അതേ ബൈ നമ്മൾ ഫോൾഡ് ചെയ്തിട്ടിരിക്കുന്ന തുണി എത്ര ഫോൾഡാണോ ചെയ്തിരിക്കുന്നത് അത്. അതായത് ഇപ്പോൾ ഞാനിവിടെ എട്ട് മടക്ക് ഇവിടെ മടക്കിയിട്ടുണ്ട് ഈ സ്കേർട്ട് പീസ്. അപ്പം എൻ്റെ വേസ്റ്റ് അളവ് മുപ്പത്താറാണ്. അപ്പം മുപ്പത്താറിൻ്റെ എട്ടിലൊന്ന് കണ്ടിട്ട് വേണം നമ്മൾ വേസ്റ്റ് അളവ് മുറിച്ചെടുക്കാനായിട്ട്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ സ്കേർട്ട് പീസും yoak പീസും ഒക്കെ നമ്മൾ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ഞാൻ അടുത്തൊരു വീഡിയോയിൽ വരാട്ടോ. കാരണം വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോയിട്ടെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.